നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ബി ജെ പി ഗതി പിടിക്കാത്തത് എന്താണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. അത് നേതാക്കളിലെ തമ്മിലടിയും അധികാര വടംവലിയും ഒക്കെ തന്നെയാണ് കാരണം. ശോഭാ സുരേന്ദ്രനെ വളരാൻ അനുവദിക്കില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയുകയാണ് ബി ജെ പിയിലെ സുരേന്ദ്രനും മുരളീധര പക്ഷവുമൊക്കെ. എന്നാൽ ഒരു കൂട്ടർ വാദിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കൊണ്ടുവന്നാൽ കേരളത്തിൽ മികച്ച രീതിയിൽ ബി ജെ പിക്ക് മുൻപോട്ട് പോകാം എന്നാണ്. ശോഭയ്ക്ക് വേണ്ടി ഒരിടത്ത് മുറവിളി ഉയരുകയും എന്നാൽ ശോഭയെ മറിച്ചിടാൻ മറ്റൊരിടത്ത് നീക്കവും നടത്തുന്നുണ്ട്. ഇപ്പോൾ അധ്യക്ഷ കസേരയ്ക്ക് വേണ്ടിയുള്ള പൊരിഞ്ഞ അടിയാണ് ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച നേതാവായ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ തലപ്പത്തേക്ക് വരണം എന്നാണ് വലിയ ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നത്. എന്നാൽ നിലവിലെ നേതൃത്വത്തിലെ നേതാക്കളുടെ കണ്ണിൽ കരടായ ശോഭ അധ്യക്ഷ പദവിയിൽ എത്താതിരിക്കാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളും മറ്റൊരു വിഭാഗം നേതാക്കൾ നടത്തുകയാണ്. നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന് കൂടി സ്വീകാര്യനായ വി മുരളീധരനെ അധ്യക്ഷനാക്കണമെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. ബി ജെ പി ഏറ്റവും അധികം മുന്നേറ്റം ഉണ്ടാക്കിയത് മുരളീധരൻ അധ്യക്ഷ സ്ഥാനത്തിരുന്ന സമയത്താണ്. ബി ഡി ജെ എസിന് രാഷ്ട്രീയ രൂപം നൽകിയതും അവരെ ഉൾപ്പെടുത്തി എൻ ഡി എ രൂപീകരിച്ചതുമെല്ലാം മുരളീധരന്റെ അധ്യക്ഷ കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ മുരളീധരൻ വീണ്ടും അധ്യക്ഷനാകട്ടെ എന്ന നിലപാടാണ് ഇക്കൂട്ടർക്കുള്ളത്. ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് ശോഭയുടെ സാധ്യതകളെ ഇല്ലാതാക്കാനുമാണ്. അതേസമയം വീണ്ടും അധ്യക്ഷനാകുമോ എന്ന കാര്യത്തിൽ ഒരഭിപ്രായത്തിന് വി മുരളീധരൻ തയ്യാറായിട്ടില്ല. അതേസമയം കേന്ദ്ര നേതൃത്വം മറ്റൊരു വഴി ചിന്തിച്ചാൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും അധ്യക്ഷനായേക്കാം. ഈ സാധ്യത തള്ളാതെയാണ് രാജീവിന്റെ പ്രതികരണവും. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ കേരളത്തിൽ സജീവമായിരിക്കുകയാണ്. മാസത്തിൽ അഞ്ചും ആറും ദിവസം തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ നഗരത്തിൽ സ്വന്തം വസതിയും വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മികച്ച രീതിയിൽ വോട്ട് നില ഉയർത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തന്റെ പ്രവർത്തന മണ്ഡലമാക്കാൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ശോഭ ഉൾപ്പെടെയുള്ള ശോഭയ്ക്ക് മാത്രമല്ല, മുരളീധരൻ ഉൾപ്പെടെ സുരേന്ദ്രനും ഉൾപ്പെടെ പണി കിട്ടുന്ന ഏർപ്പാടാണ്. കെ സുരേന്ദ്രൻ ഒഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖറാകും അധ്യക്ഷനാകുക എന്നുള്ള സൂചനയും ഒക്കെ നടക്കുന്നുണ്ട്. ഇത് നിഷേധിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണങ്ങളും. അതേസമയം രാജീവിനെ വീണ്ടും കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കും പരിഗണിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. ഇനി രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്നത് അതിന് കാത്തിരിക്കേണ്ടി വരും. അതേസമയം രാജീവിന്റെ അധ്യക്ഷ സാധ്യതകൾ സജീവമാണ് താൻ. അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് രാജീവ് ചന്ദ്രശേഖറിന് നിർണായകമാകുക. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. വട്ടിയൂർക്കാവിലും നേമത്തും രാജീവിന്റെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. നേരത്തെ മാർച്ച് മാസത്തിനകം പുതിയ സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്താനും ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരാനുമാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനം നീണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണമായും പുതിയ കമ്മിറ്റിക്കായിരിക്കും എന്നതിനാൽ ഇനി കേന്ദ്ര തീരുമാനം വൈകിയേക്കില്ല എന്നാണ് സൂചനകൾ. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം തന്നെ നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് എന്നിവരുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ എം ടി രമേശിന്റെ കാര്യത്തിൽ ദേശീയ നേതൃത്വം അത്ര അനുകൂല നിലപാടിലല്ല. സംസ്ഥാനത്തെ പുതിയ വോട്ടർമാരെ അടക്കം ആകർഷിക്കാൻ കഴിയുന്ന നേതാവിനെയാണ് ബി ജെ പി ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണം എന്ന നിലപാടിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും ഉള്ളത്. പുതിയ തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പരിഗണന. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത ഗുണകരമാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന വന്നാൽ രാജീവ് വീണ്ടും കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രവുമല്ല, സംഘടനാ തലത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ച പരിചയം കുറവാണ് രാജീവിന്. ഗ്രൂപ്പുകൾ സജീവമായ കേരളത്തിൽ എളുപ്പമാകില്ല. മാത്രമല്ല, തനിക്ക് ബിസിനസ് കേരളത്തിന് പുറത്തുള്ളത് കൊണ്ട് ബംഗളൂരുവിൽ നിന്നെത്തി ഇവിടെ സജീവമാകാൻ കഴിയില്ല എന്നും രാജീവ് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ജനപ്രീതിയിൽ മുന്നിലുള്ള ബി ജെ പി നേതാവാണ് ശോഭ. മത്സരിച്ചിടത്തെല്ലാം വോട്ട് വർദ്ധിപ്പിച്ച വ്യക്തിത്വം. കേന്ദ്രമന്ത്രി അമിത്ഷായുമായി അടക്കം ശോഭ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതേസമയം കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കളാണ് ശോഭയ്ക്കെതിരെ നിൽക്കുന്നത്. ദേശീയ നേതൃത്വം വനിത നയിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് എത്തിയാൽ ശോഭയ്ക്ക് നറുക്ക് വീഴും.
നിലവിൽ ആരാകണം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഇനിയും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ശോഭയും മുരളീധരനും ചന്ദ്രശേഖറും എല്ലാം തന്നെ കുപ്പായം തുന്നി കാത്തിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രന് മറ്റൊരു മുൻഗണന, അതായത് കേന്ദ്ര നേതൃത്വത്തിൽ സ്ത്രീകളെല്ലാവരും തന്നെ ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. വനിതകൾ വലിയ തോതിൽ ശോഭാ സുരേന്ദ്രനെ പിന്താങ്ങുകയാണ്. അധ്യക്ഷ പദവിയിലേക്ക് ഒരു സ്ത്രീ തന്നെ എത്തട്ടെ എന്ന തീരുമാനം ഉണ്ടായാൽ അത് വലിയ ഒരു ചരിത്രമായി മാറുകയും ചെയ്യും. കാരണം നമുക്കറിയാം, ഡൽഹി പിടിച്ചെടുത്തപ്പോൾ കൃത്യമായ നീക്കമായിരുന്നു അവിടെ ബി ജെ പി നടത്തിയത്. ഒരു വനിതയെ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിലും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എല്ലാവർക്കും സ്വീകാര്യയായ നേതാവ് എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷത്തിനും ശോഭാ സുരേന്ദ്രൻ ഒരു താല്പര്യമുള്ള ആള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭ വരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ വളരാൻ അനുവദിക്കില്ല കെ സുരേന്ദ്രൻ ഉൾപ്പെട്ട മറ്റൊരു വിഭാഗം. കെ സുരേന്ദ്രന്റെ കണ്ണിലെ കരടാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ വെട്ടിയൊതുക്കിയതിൽ വലിയ പങ്ക് കെ സുരേന്ദ്രനുണ്ട്. ഒരിടയ്ക്ക് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. വലിയ രീതിയിൽ പാർട്ടിയുമായി ഉടക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇടപെട്ടാണ് ശോഭാ സുരേന്ദ്രനെ സജീവമാക്കുന്നതും ആലപ്പുഴയിൽ അവർക്ക് സീറ്റ് കൊടുക്കുന്നതും മത്സരിപ്പിക്കുന്നതും. വലിയ രീതിയിൽ സി പി എമ്മിന്റെ വോട്ടുകൾ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞു എന്നതും പ്ലസ് പോയിന്റ് ആണ്. ഈഴവ വോട്ടുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ വലിയ തോതിൽ തന്റെ പെട്ടിയിൽ എത്തിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. പിന്നീട് നമുക്കറിയാമല്ലോ ഇങ്ങോട്ട് നടന്ന ഒരു ബഹളങ്ങൾ. ഈഴവ വോട്ടുകൾ ബി ജെ പിക്ക് ചോർന്നു എന്ന് സി പി എമ്മിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. പിന്നീട് സി പി എം വലിയ തോതിൽ ഈഴവരെ കയ്യിലെടുക്കുന്നതിനുള്ള ഒരു നീക്കത്തിലേക്കൊക്കെ ശക്തമായതും ശോഭ എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ്. ഇത് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിലാണല്ലോ സി പി എമ്മിന് പണി വെച്ചത്. E P Jayarajan B J P നേതാവിനെ കണ്ടുവെന്നും ഇ പി ബി ജെ പിയിലേക്ക് എത്താൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്നൊക്കെയുള്ള ബോംബ് പൊട്ടിച്ചത് ചില്ലറ പണിയായിരുന്നില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. അതെല്ലാം സി പി എമ്മിന് പിന്നിൽ നിന്ന് വലിയ അടി കൊടുത്തതിന് തുല്യമായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇ പി പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്നുള്ള വെളിപ്പെടുത്തൽ തന്നെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അതും തെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ ഈ ബോംബ് പൊട്ടുന്നതോടെ വലിയ തോതിൽ പാർട്ടിക്കാർ ഇടയുകയും സി പി എമ്മിൽ വലിയ മുറവിളികൾ ഉയരുകയും ഇ പി ജയരാജന് നേരെ വിമർശനങ്ങളും വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെടുകയും ഒക്കെ ചെയ്തത് ഈ ഘട്ടത്തിലായിരുന്നു. അങ്ങനെ അടിമുടി സി പി എമ്മിനെ ഒന്ന് പ്രതിരോധത്തിലാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തന്നെ ഏറ്റവും വലിയ തോൽവി ഈ നേതാക്കളെല്ലാം കണക്കാണ് എന്നുള്ളതുമാണ്. ഇതും എടുത്തു പറയേണ്ടതാണ്. കാരണം ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി മണ്ടത്തരം വിളമ്പുന്നത് ഈ നേതാക്കളുടെ തോൽവി തന്നെയാണ്. പിന്നെ മികച്ച ഒരു നേതൃത്വം ഇല്ല എന്നുള്ളതും അതിനെ മുന്നോട്ട് നയിക്കാൻ ശക്തമായ ഒരു നേതാവില്ല എന്നുള്ളതും ബി ജെ പിയുടെ പടു തോൽവി തന്നെയാണ്. പിന്നെ ആവശ്യമില്ലാത്തടത്തെല്ലാം ചെന്ന് കയറി വർഗീയത വിളമ്പുന്നത് എക്കാലത്തെയും ഇവരുടെ തോൽവിയാണ്. അതുകൊണ്ട് കേരളത്തിൽ പച്ച പിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പവുമല്ല. ബി ജെ പിയെ ഒരു അകലത്തിൽ നിർത്തുന്ന സമീപനം തന്നെയാണ് ഇപ്പോഴും കേരളത്തിലുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.